നമസ്കാരം, Green Media vision ചാനലിന്റെ ഒരു യാത്രാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില വിശ്വാസങ്ങൾ ചിലരെ രക്ഷിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഒരാളെ പരിചയപ്പെടുത്തുന്നത്. കൊട്ടാരക്കര ഗണപതിയുടെ മുന്നിൽ ഇരുന്നു ഭജിച്ച് അദ്ദേഹത്തിന് തേങ്ങയടിച്ചു ഒരു കടയിട്ടു രക്ഷപ്പെട്ട വാസുദേവൻ പിള്ള ചേട്ടന്റെ മുപ്പത്തിയേഴ് വർഷമായി കൊട്ടാരക്കര മഹാഗണപതിയുടെ നോട്ടത്തിന് മുന്നിൽ ഇരിക്കുന്ന പൂജാ സ്റ്റാളായ ശ്രീ വിനായക പൂജാ സ്റ്റാൾ നടത്തുന്ന വാസുദേവൻ പിള്ള ചേട്ടൻ തന്നെ ആ ജീവിതകഥ നമ്മളോട് പറഞ്ഞു തരും.
കൊട്ടാരക്കര മഹാഗണപതിയുടെ മുമ്പിൽ ഇപ്പം മുപ്പത്തേഴ് വർഷം കൊണ്ട് കുത്തിയിരിക്കുകയാണ്. തമ്പുരാനെ രാവിലെ പോയി ചെന്ന് കാണും. എന്റെ പേര് വാസുദേവൻ പിള്ള. നീലേശ്വരത്താണ് താമസം. ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ട് ഗണപതി അമ്പലത്തിന് അവിടുന്ന് കറക്റ്റ് രണ്ട് കിലോമീറ്റർ. നീലേശ്വരം ധർമ്മശാസ്താ ക്ഷേത്രമുണ്ട്, അതിന്റെ ബാക്കിലാണ് വീട്. ഞാൻ എന്റെ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്നുള്ളതേ ഉള്ളൂ. ജീവിതത്തിൽ എല്ലാ വ്യാപാരങ്ങളും ചെയ്ത് തകർന്നതായൊരു സമയത്ത് ഭഗവാനെ ചെന്നിട്ട് നാളികേരം അടിച്ചിട്ട് ഞാനിവിടെ വന്ന് അദ്ദേഹത്തിന്റെ വടക്കാപ്പുറത്ത് കുത്തിയിരുന്നു. ഒരു ഏഴ് വർഷം അവിടെ ഇരുന്നു. അവരിന്ന് അവിടുന്ന് കടകളെല്ലാം അന്ന് പുറമ്പോക്കിലായിരുന്നു കടയിരുന്ന്. അന്ന് കടകളെല്ലാം എടുപ്പിച്ചു. ആ സമയത്ത് ഭഗവാന്റെ തിരുമുമ്പിൽ എനിക്കൊരു ഒരു സ്ഥലം കിട്ടി. അവിടെ ഇപ്പൊ കുത്തിയിരിക്കുകയാണ്. പത്ത് ഇരുപത് വർഷം കൊണ്ട് ഇപ്പൊ ഇവിടെ ഇരിക്കുന്നു. ആ ഇപ്പൊ വയസ്സ് എൺപതുണ്ട്. മറ്റന്യരോഗങ്ങളൊന്നും വലുതായിട്ടൊന്നും ഭഗവാൻ വരുത്തിയിട്ടില്ല. എല്ലാ മഹാഗണപതിയുടെ അനുഗ്രഹം മാത്രം. പിന്നെ ഈ മണികണ്ഠനാൽത്തറയുടെ മുമ്പിലാണ് കുത്തിയിരിക്കുന്നത്. മണികണ്ഠനാൽത്തറയില് അവിടെ ഒരു അന്തിത്തിരി കത്തിക്കാനുള്ള ഭാഗ്യവും ഭഗവാൻ എനിക്ക് തന്നിട്ടുണ്ട്. എല്ലാ ദിവസവും അവിടെ വിളക്ക് കത്തിക്കുന്നത്, ആൽത്തറ വിളക്ക് കത്തിക്കുന്ന ഞാനാണ്. ആ ഒരു നിയോഗം ഭഗവാൻ എനിക്ക് തന്നിരിക്കുന്നു. അതൊരു മഹാഭാഗ്യമായി കരുതുന്നു. ആ പിന്നെ കൊച്ചു കച്ചവടമാ. അതിന് എന്തെങ്കിലുമൊക്കെ ഭഗവാൻ തരും. അവിടുന്ന് ഇവിടുന്നും ഒക്കെ എവിടെങ്കിലുമൊക്കെ ഉള്ള കദളിക്കൊലയൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇത്രയും വരും വരുന്ന നമ്മുടെ ഈ പത്ത് കിലോമീറ്റർ ചുറ്റളവില്, കൊട്ടാരക്കരയുടെ പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ഇതിന്റെ കൃഷിക്കാർ ഒരുപാടുണ്ട്. അത് എവിടെ കഥ കദളി കർഷകരുണ്ടോ അവരിവിടെ ഇങ്ങ് എത്തി എത്തിക്കും. ഗണപതിയുടെ മുമ്പിൽ കൊണ്ടുവരും. അതവര് കൊണ്ടുവരുമ്പോ ഇപ്പൊ ഇച്ചിരി വിലക്കുറവൊക്കെ ഉണ്ട്. എങ്കിലും ചില സമയത്ത് ഇത് ഭയങ്കര വിലയായിരിക്കും. ആ തമ്പുരാന്റെ അനുഗ്രഹം കൊണ്ട് അത് ചിലപ്പോ കുറച്ച് നഷ്ടം വരും. പഴുത്ത് പഴുത്തൊക്കെ കുറെ പോകും. ആ എന്നാലും സാമാന്യമായിട്ട് അതിന്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എല്ലാം മഹാനുടെ അനുഗ്രഹം എന്നുള്ളതേ ഉള്ളൂ. എന്ന് പറയുന്ന കദളിപ്പഴം, പിന്നെ അമ്പലത്തിലേക്ക് കൊടുക്കുന്ന കറുകമാല, പിന്നെ ശിവഭഗവാന് കൊടുക്കാനുള്ള കൂവളമാല, പിന്നെ ചന്ദനത്തിരി, കർപ്പൂരം, എണ്ണ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് രാവിലെ ഉള്ളത്. രാവിലെ നടന്ന അമ്പലത്തിലേക്ക് പോകുന്ന ഭക്തജനങ്ങൾ ഇതെല്ലാം മേടിക്കും കുറെയൊക്കെ. ആ പിന്നെ ഇന്ന് ഒരുപോലെ കച്ചവടം നടക്കുകയല്ല.
എത്ര മണിക്ക് തുറക്കും നമ്മള്?
രാവിലെ അഞ്ചര മണി, അഞ്ചര മണി ആറു മണിക്ക്.
കൊച്ചാട്ടനാണോ തുറക്കുന്നത്?
അല്ല, തുറക്കുന്ന മോന.
മോനാ.
ഞാനൊരു എട്ട് മണിയായേ വരൂ.
ആ,
അതിനുമ്പിട്ട് അയാൾ വന്ന് ആ അയാള് കട അയാളൂടെ ആ കട നോക്കുന്നത്.
മോനും കടയിൽ തന്നെയാണോ?
ആ അയാൾ വന്ന് രാവിലെ ഒന്ന് തുറക്കും. രാവിലെ ഒന്ന് തുറക്കാമെങ്കിൽ അതിൻ്റെതായ എന്തെങ്കിലും ഫലങ്ങള് മഹാഗണപതി തരും. അത് അദ്ദേഹത്തിന് നിർബന്ധമുണ്ട്, രാവിലെ ഒന്ന് കട തുറക്കണമെന്നും നിർബന്ധമുണ്ട്. എപ്പോഴെങ്കിലും ആ അമ്പലത്തിൽ പോയിട്ടേ അവിടെ വരും.
രാവിലെ അമ്പലത്തിൽ പോയിട്ടാണോ വരുന്നത്?
ഞാനിപ്പോ പ്രവർത്തനം നടക്കണമെങ്കിൽ അമ്പലത്തിൽ പോയിട്ടേ ഉള്ളൂ. അവിടുത്തെ അനുവാദം മേടിച്ചുകൊണ്ട് ഈ കട ഇന്ന് വരെ ഞാൻ കയറിയിട്ടുള്ളൂ. ഇന്നും അത് തന്നെ നിലനിൽക്കുന്നു. രാവിലെ ചെന്ന് അവിടെ ചെന്ന് കുമ്പിട്ട് കാര്യങ്ങൾ പറയും, നാളികേരം അടിച്ചിട്ട് വന്നിട്ടാണ് നമ്മളെ പ്രവൃത്തിയിലേക്ക് കയറുന്നത്.
എല്ലാ ദിവസവും നാളികേരം.
എല്ലാ ദിവസവും നാളികേരം അടിക്കും. ഇത്രയും നാളിനകത്ത് വെച്ച് വല്ല യാദൃച്ഛികമായിട്ട് എവിടെങ്കിലും പോകണ്ടായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ സ്ഥലത്തുണ്ട് ഒന്നുണ്ടെങ്കിൽ ഇവിടെ വരും, ഭഗവാനെ കാണും, ഒരു നാളികേരം അടിക്കും, പ്രസാദം വാങ്ങും, ചുറ്റും തൊഴും, വന്ന് കടയിലിരിക്കും.
ഈ ഗണപതിയുടെ മുമ്പിൽ നമ്മൾ മുപ്പത്തേഴ് ഇപ്പൊ നാൽപ്പത് വർഷമാകാൻ പോകുന്നത്.
നാൽപ്പത് വർഷമാവാൻ പോവാണ്.
ഇരുന്നിട്ട് നമുക്ക് നല്ല അനുഗ്രഹം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
അനുഗ്രഹം അദ്ദേഹത്തിന്റെ അനുഗ്രഹമേ ഉള്ളൂ ജീവിതത്തിൽ. നമ്മൾ അദ്ദേഹത്തിന്റെ നമ്മുടെ എന്റെ കുഞ്ഞുങ്ങൾക്കായാലും എനിക്കായാലും എല്ലാം മഹാഗണപതിയുടെ അനുഗ്രഹം കൊണ്ടാണ് ഇങ്ങനെ കഴിഞ്ഞുകൂടി പോകുന്നത്.
എത്ര മക്കളാ
മൂന്ന് പേരാണ്. മൂത്താളും പട്ടാളത്തിലായിരുന്നു, സർവീസ് പെൻഷനായി ഇപ്പം നാട്ടിലുണ്ട്.
കൂടുള്ള?
ആ ഇയാളല്ല, അതിന് ഇയാൾ അതിനിളയ ആളാണ്.
ആ,
ഇയാള് ഗൾഫിലായിരുന്നു കുറെ കാലം. ഒരു കുടുംബത്തിന് വേണ്ടി അയാൾ ഒരുപാട് കഷ്ടപ്പെട്ട ആളാണ്. അപ്പൊ പിന്നെ അയാളുടെ ഒരു സഹായത്തിന് വേണ്ടിയാ അപ്പൊ ഞാൻ അവിടെ ആദ്യം കച്ചവടം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ പിന്നെ അയാളാണ് പൂർണ്ണമായിട്ടും നിൽക്കുന്നത്. ഞാൻ ഒരു ചെറിയ സപ്പോർട്ടറായിട്ട് ഞാനും ഇവിടെ കുത്തിയിരിക്കുന്നു.
എങ്ങനായിരുന്നു നമ്മുടെ ഈ തുടക്കം ഈ കട ഇവിടെ തുടങ്ങാനായിട്ട്?
കടം തുടങ്ങാനുള്ള കാരണം ഈശ്വര നിയോഗമെന്ന് തന്നെ വേണേ പറയാം. തുടങ്ങാന്ന് വെച്ചാല് എനിക്ക് സ്വന്തമായിട്ട് കടയും പിന്നെ കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അതെല്ലാം നഷ്ടപ്പെടേണ്ടതായിട്ട് വന്നു, വിൽക്കേണ്ടതായിട്ട് വന്നു. വിൽക്കേണ്ടതായിട്ട് വന്നതിന് ശേഷം കുറച്ച് ഒരു ആറ് മാസം കച്ചവടമൊന്നും ഇല്ലാതെ വന്നു. വളരെ വിഷമിച്ചു. ഒന്ന് കുഞ്ഞുങ്ങളെല്ലാം വെറും കൊച്ചുങ്ങളാ, വളരെ പ്രയാസമുള്ളൊരു കാലഘട്ടമാണ്. അപ്പൊ അന്നും ഗണപതിയെ വന്ന് കാണുന്നതിൽ മാറ്റമൊന്നുമില്ല. ഞാൻ മഹാഗണപതിയോട് പറഞ്ഞ, ഭഗവാനെ എങ്ങനാ ആ എന്തായാലും അദ്ദേഹം ഒരാൾ പറഞ്ഞു അമ്പലത്തിൽ ഒരാ ഒരു കക്ഷി ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ വിടുങ്ങാനും ഒരു ഏർമാടം ഒന്ന് കൊണ്ടുവെക്കാൻ നോക്ക്. അങ്ങനെ ഏർമാടം കൊണ്ടുവെക്കുന്നു. അതാണ് ആരംഭം.
അന്ന് ശ്രീവിനായക എന്നാണ് പേര്? അന്ന് പേരില്ല.
അല്ലല്ല, അന്ന് കടയ്ക്ക് പേരില്ല, പേരിപ്പോഴാ വന്നേ.
ആ, അന്ന് കടയില്ല, ഏർമാടമാണ്.
അന്ന് കടയില്ലല്ലോ, ഏർമാടമല്ലേ, ഏർമാടം കട പേര് വെക്കാൻ നോക്കിയായിരുന്നു. അങ്ങനെ അവളും ഒരു ആറേഴ് വർഷം അദ്ദേഹത്തിന്റെ മുമ്പിൽ ഇരുന്നു. ഇരുന്നതിന് ശേഷമാണ് ഈ കടമുറി കിട്ടുന്നത്. അങ്ങനെ കടമുറി ഇപ്പം കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മുപ്പത്തേഴ് വർഷം കൊണ്ട് കടയിലാണ്.
മുപ്പത്തേഴ് വർഷമായിട്ട് ഈ കട തന്നെ.
അങ്ങനെ കഴിഞ്ഞുകൂടി പോവുക.
ഗണപതിയാണ് നമ്മളെ രക്ഷപ്പെടുത്തിയത്.
തീർച്ചയായിട്ടും മഹാഗണപതിയുടെ അനുഗ്രഹം, മഹാഗണപതിയാണ് നമ്മളെ രക്ഷപ്പെടുത്തിയത്, അല്ല മറ്റാരുമല്ല.
കാര്യം കേരളത്തിൽ കൊട്ടാരക്കര ഗണപതി എന്ന് പറഞ്ഞാൽ അതിനപ്പുറം വേറെ ഇല്ലല്ലോ.
കൊട്ടാരക്കര ഗണപതി വെച്ചാൽ ഭയങ്കരമല്ലേ? അദ്ദേഹം മനസ്സ് നൊന്ത് നമ്മൾ പറഞ്ഞാൽ തീർച്ചയായിട്ടും കേട്ടിരിക്കും. പക്ഷെ ഒരു കാര്യമുള്ളൂ, അഹങ്കരിക്കരുത്.
അഹങ്കരിച്ചാൽ അവന് പണിയും കൊടുക്കും. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ ഇവിടെ ഉണ്ട്. അദ്ദേഹത്തെ വിശ്വസിച്ച് കഴിയാമെങ്കിൽ ഒരു പ്രശ്നവും വരത്തില്ല. ഒരു ശക്തിക്ക് അയാളെ പരാജയപ്പെടുത്താനും പറ്റുകയില്ല. അതാണ് മഹാഗണപതിയുടെ ശക്തി, അപാരമായ ശക്തിയല്ലോ.
ഇപ്പൊ എത്ര വയസ്സായി? കറക്റ്റ് എത്ര വയസ്സായി?
എനിക്കിപ്പോ എൺപത് വയസ്സ്, എൺപത് വയസ്സായി.
എൺപത് വയസ്സ്.
രാവിലെ അവരൊക്കെ അമ്പലത്തിൽ ചെന്ന് തൊഴുത് കഴിയുമ്പോ അതൊക്കെ മാറിയിരിക്കും.
നമ്മൾ ഉഷാറാവും.
സത്യമാണ് ഞാൻ പറഞ്ഞത്.
ഗണപതിയെ കണ്ട് ആദ്യം തേങ്ങ അടിച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഓക്കെ.
ആ അത് കഴിഞ്ഞാൽ അത് ഒരു പ്രത്യേക ശക്തി നമുക്കുണ്ടാവുക.
ആ ആ
സത്യാ പറയുന്നത്. ആ ഒരു അനുഭവം ഇന്ന് വരെ അദ്ദേഹത്തിന്റെ ആ ഒരു അനുഗ്രഹമുണ്ട്. ആ അനുഗ്രഹം എന്നിവിടെ വന്ന ഒന്ന് കാണാനുള്ള ഒരു ശരീരസൗഖ്യം തരണേ ഭഗവാനെ എന്നുള്ള ഒരൊറ്റ പ്രാർത്ഥനയേ ഉള്ളൂ. മറ്റു യാതൊന്നുമില്ല. എന്നും ഒന്ന് കാണാൻ ആ ഒരു ആ അദ്ദേഹത്തിന്റെ ഒരു അനുഗ്രഹം മാത്രം, അല്ല മറ്റു യാതൊന്നുമില്ല.
വിഘ്നേശ്വരന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ട്.